Hello friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ റമദാൻ സീരീസിൻ്റെ അടുത്തൊരു റെസിപ്പി ആയിട്ടുള്ള മുഹബത്ത് കാ സർബത്താണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അടിപൊളിയല്ലേ? അതുപോലെ തന്നെ കേട്ടോ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് 2 ടീസ്പൂൺ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബ്ജാ സീഡ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സർബത്ത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇത് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു പീസ് തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. നമ്മൾ കണ്ണൂരൊക്കെ ഇതിന് ബത്തക്ക എന്നാണ് കേട്ടോ പറയുക. നന്നായിട്ട് പഴുത്ത നല്ല മധുരമുള്ളൊരു ബത്തക്കയാണ്, അത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പീസ്, ഒരു ചെറിയൊരു പീസ് മാത്രം മതി കേട്ടോ നമുക്ക്. ഇത് ഞാനിതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ചെറുതായി ചെറുതായി ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ പീസ് വലിയ വലിയ പീസായിട്ട് തന്നെ ഒരു ബൗളിലേക്ക് കട്ട് ചെയ്തിട്ടതിന് ശേഷം ഒരു തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് കാണാനൊരു ഭംഗിയുണ്ടാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസൊക്കെ ആകുമ്പോഴത്തേക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. ഇത് ഞാനിത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സ്പൂൺ വെച്ചിട്ട് ചെറുതായി തന്നെ ഒന്ന് ഉടച്ചു കൂടെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് കുറച്ച് കുറച്ച് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ആയാലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടുതൽ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ മതി. അതിന് നല്ലൊരു എന്താ പറയുക, ഒരു റിച്ച് ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊന്ന് ചെറുതായി ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറച്ച് കുറച്ച് പീസൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ അതിൽ നിന്ന് അതിൻ്റെ ആ ഒരു വെള്ളം കൂടെ അതിൽ വരും. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുത്ത പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത പാലെത്ര വേണമെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 250 ml ഒക്കെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പാല് ചേർക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ പെട്ടെന്ന് അങ്ങ് ചേഞ്ചായി വന്നു കേട്ടോ. പാല് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ തണുത്ത പാലല്ല നോർമൽ പാലാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ല തണുത്തത് കഴിക്കാനായിരിക്കുമല്ലോ ഇഷ്ടം. അപ്പോൾ കുറച്ച് എക്സ്ട്രാ വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇതാ നമ്മളിതിൽ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നൊരു സംഭവമാണ് റുവാബ്സ. നമ്മൾ മുഹബത്ത് കാ സർബത്തിന് ടേസ്റ്റ് കൂട്ടുന്നത് ഈ റുവാബ്സയാണ്. അപ്പോൾ ഇത് കുറച്ച് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. കാരണം ഇതിന്റെ ടേസ്റ്റ് ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, എത്ര വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടെ ഒരു ഡാർക്ക് പിങ്ക് ആ ഒരു കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഫൈനലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച കസ്കസാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇതിൽ നിന്ന് കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കസ്കസ് ചേർക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റിഫ്രഷിങ് കൂടിയാണ്. അതുപോലെ തന്നെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ കസ്കസൊക്കെ ഇതുപോലത്തെ ഡ്രിങ്ക്സിലൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളെ മുഹബത്ത് കാ സർബത്ത്. ഇനി ഒരു ഗ്ലാസ്സിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പം ശരിക്കും റമദാൻ മാസത്തൊക്കെ നമ്മൾ മെയിനായിട്ട് ഇതുപോലത്തെ ഡ്രിങ്ക്സൊക്കെ അല്ലേ കൂടുതൽ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നാട്ടിൽ ഭയങ്കര ചൂടും, അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴൊക്കെ മെയിനായിട്ട് ഇതുപോലത്തെ ഡ്രിങ്ക്സൊക്കെ കുടിക്കാനായിരിക്കും എല്ലാവർക്കും താല്പര്യം. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടോ ഒരു പ്രാവശ്യമെങ്കിലും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.